നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. കാരണം ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തിരക്കാതിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടി അന്വേഷിച്ചിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിൽ വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് പാലക്കാടാണ്. പാലക്കാട് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ഹോട്ടൽ ആൻഡ് ബേക്കറിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പൊറോട്ട മാസ്റ്ററുടെ ഒരു ഒഴിവ്, ക്ലീനിങ് ബോയിയുടെ നാലൊഴിവ്, ചായ മാസ്റ്ററുടെ ഒരു ഒഴിവ്, സപ്ലയറുടെ രണ്ടൊഴിവ്, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പം ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075134647. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സൗദിയിലേക്കാണ്. സൗദി അറേബ്യയിലെ മാസ്റ്റർ പിസയിലേക്ക് ഹെവി ഡ്രൈവറിനെ ആവശ്യമുണ്ട്. ഇത് ഡയറക്റ്റ് കമ്പനി വിസയാണ്. സാലറി 2000 മുതൽ 2300 സൗദി റിയാലാണ്. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. Saudi valid or expired heavy licence വേണം. ബേസിക് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഇതിന് ഫ്രീ അക്കോമഡേഷനും അതുപോലെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ട്. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് 10 മണിക്കൂറാണ്. വീക്ക്ലി ഒരു ഓഫ് ഉണ്ട്. ഇത് 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഇതിന്റെ ഏജ് 25 മുതൽ 40 വയസ്സ് വരെയാണ്. മുസ്ലിങ്ങളായിരിക്കണം. താല്പര്യമുള്ളവർ സെപ്റ്റംബർ 26-ന് മുമ്പ് ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714038233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുവൈറ്റിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഫിനിഷിംഗ് കാർപ്പന്റർ, സാലറി 140 മുതൽ 160 കുവൈറ്റ് ദിനാറാണ്. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് വുഡിലും കാർപ്പന്ററി ഡോർസിലും ഉണ്ടായിരിക്കണം. അടുത്തത് സ്പ്രേ പെയിന്റർ, സാലറി 140 മുതൽ 160 കുവൈറ്റ് ദിനാറാണ്. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് സ്പ്രേ പെയിന്റിങ്ങിലും വുഡ് പെയിന്റിങ്ങിലും ഉണ്ടായിരിക്കണം. അടുത്തത് എക്യുപ്മെന്റ് ടെക്നീഷ്യൻ, സാലറി 280 കുവൈറ്റ് ദിനാർ. ഇതിന്റെ യോഗ്യത ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരിക്കണം. Experience in automatic packing equipment.
അക്കോമഡേഷനും അതുപോലെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡ് അലവൻസ് 20 കുവൈറ്റ് ദിനാറുണ്ട്. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് 9 മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫുണ്ട്. ഏജ് 35 വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ ഫുൾ സെറ്റ് ബയോഡേറ്റ സെപ്റ്റംബർ 28-ന് മുമ്പായിട്ട് അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ അയക്കുക. അടുത്തത് കുവൈറ്റിലെ ഒരു ലീഡിംഗ് റെസ്റ്റോറന്റ് ഗ്രൂപ്പുകളിലേക്ക് കുക്കുമാരെ ആവശ്യമുണ്ട്. സാലറി 150 കുവൈറ്റ് ദിനാറാണ്. ഇവർക്ക് burger, sandwich, pasta items prepare ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. താമസവും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. മാസത്തിൽ 2 ദിവസം അവധിയുണ്ട്. പ്രായം 21 മുതൽ 40 വയസ്സ് വരെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഇതിന്റെ ഇന്റർവ്യൂ കോഴിക്കോടും കൊച്ചിയിലും സെപ്റ്റംബർ 25-ന് നടക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തതും കുവൈറ്റിലേക്കാണ്. കുവൈറ്റിലേക്ക് ടൈലർമാർക്ക് അവസരമുണ്ട്. സാലറി 150 കുവൈറ്റ് ദിനാറാണ്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് മേക്കിംഗ് ഡിഷ്ടാഷ്. ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷ ഇതിനറിഞ്ഞിരിക്കണം. ഇതിന്റെ യോഗ്യത വരുന്നത് +2 ആണ്. ഫ്രീ അക്കോമഡേഷനും അതുപോലെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ട്. ഫുഡ് അലവൻസ് 20 കുവൈറ്റ് ദിനാർ ഇതിന് ലഭിക്കുന്നതാണ്. ഡ്യൂട്ടി ടൈം 9 മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. ഇതിന്റെ പ്രായം 35 വയസ്സ് വരെയാണ്. ഗൾഫ് റിട്ടേൺസ് ആയവരും പരിഗണിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം കലൂർ ദേശാഭിമാനി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ദേവി കൺസ്ട്രക്ഷൻ ആൻഡ് ഇന്റീരിയർ സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഇതിന്റെ ഏജ് ലിമിറ്റ് 40 വയസ്സിൽ താഴെയാണ്. ഓഫീസ് മാർക്കറ്റിംഗ്, സൈറ്റ് വിസിറ്റിംഗ് ആണ് ഡ്യൂട്ടി വരുന്നത്. ഫീൽഡ് വർക്കിൽ താല്പര്യമുള്ളവർക്ക് മുൻഗണനയുണ്ട്. സാലറി 17,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പരിചയമുള്ളവരായിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995398736. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള കൊറിയർ സർവീസിലേക്ക് ഡെലിവറിക്കായി 2 വീലർ, 3 വീലർ അസോസിയേറ്റ്സിനെ ക്ഷണിക്കുന്നു. ലേഡീസ്, ജെന്റ്സ് ഓർ സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രതിമാസം ശമ്പളം 50,000 രൂപയാണ്.
അപ്പം ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9020060683. മറ്റൊരു നമ്പർ 9995238120. അപ്പൊ ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതിനു വേണ്ട documents driving licence, PAN card, Aadhaar card, Android phone. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിനടുത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്ഥിരമായി താമസിച്ച് ജോലി ചെയ്യുന്നതിന് ഒരു ഫീമെയിൽ വാർഡൻ കം കുക്കിനെ ആവശ്യമുണ്ട്. പ്രായം 45-ൽ താഴെയായിരിക്കണം. എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number 7907939225. Number ഒരിക്കൽ കൂടി 7907939225. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് ഒഴിവുകളുണ്ട്. Chinese chef, tea maker with juice supply, ഇത്രയും ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447735239. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി അവസരങ്ങളുണ്ട്. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകളുള്ളത്. അപ്പൊ ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത അത് ഏതുമായാലും കുഴപ്പമില്ല. 10th, +2, degree, diploma, ITI അങ്ങനെ ഏതുമാവാം. തോറ്റവർക്കും അവസരമുണ്ട്. 18 വയസ്സിനും മുകളിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ സാലറി വരുന്നത് 23,000 രൂപ വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ പറയാം. 8075072533. അടുത്ത നമ്പർ 8891937887. ഒരു നമ്പർ കൂടിയുണ്ട്, 9747975322. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് വേക്കൻസി ഉണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസറുടെ ഒഴിവ്. സാലറി 15,000 രൂപ മുതൽ 35,000 രൂപ വരെ. പ്ലംബർ സാലറി 1000 മുതൽ 1200 രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. പ്ലംബിംഗ് വർക്കിന് വേണ്ടി കോർ കട്ടിംഗ് വർക്ക് അറിയാവുന്ന മെഷീൻ ഓപ്പറേറ്റേഴ്സ് സാലറി 1000 മുതൽ 1200 രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. അപ്പം ദൂരെ നിന്നാണ് വരുന്നതെങ്കിൽ അവർക്ക് താമസവും ഭക്ഷണവും സൗകര്യം ഒരുക്കുന്നതാണ്.
അപ്പോൾ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7306603936. ഒരു നമ്പർ കൂടിയുണ്ട്, 6238776440. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതും പ്രകാരം ചെയ്യുക. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് കോണ്ടാക്ട് ചെയ്യാനുമാണ്. അപ്പം അത് വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.